ഹലോ ഗായ്സ്, ഇത് നമ്മൾ എം എസ് എസ് ടി ടിയിലേക്ക് വരികയാണ്. ഇവിടെ ഇവിടെ ലാസ്റ്റ് ദിവസമാണ് നമ്മുടെ സ്റ്റേയുടെ, ആ നമ്മുടെ സ്റ്റേയുടെ ലാസ്റ്റ് ദിവസമാണ്. ഇവരാണ് ഇവിടെ ചിക്കൻ ഉണ്ടാക്കുന്ന ടീം.
കാണില്ല.
ഇവരെല്ലാം കോഴികളായതുകൊണ്ട് ഇവര് തന്നെ കോഴിയെ ഹാൻഡിൽ ചെയ്യാം. ഇനി നമുക്ക് ചിക്കനിലേക്ക് കടക്കാം. ഇവിടുത്തെ മെയിൻ കോഴിയാണ് ചിക്കൻ ഇളക്കുന്നത്.
ഇത് കറവക്കാരി രേഷ്മ, ഇത് കറവക്കാരി രേഷ്മ.
മോളിൽ വേറൊരു കോഴി.
അങ്ങോട്ട് അങ്ങോട്ട് തല അങ്ങോട്ട്.
ഇവർ ഇവരിവിടെ നോക്കി നിൽക്കുന്നവർ.
ഇത് കറവക്കാരി രേഷ്മ.
രേഷ്മ വീഡിയോ എടുക്കാൻ നേരം കേറി വന്നു. ഇനി ആരാ? കീറോ ഒന്നും ചെയ്യാതെ നിൽക്കുന്നു. ഇനി ആ ഇനി ദാ ദാ വെളിയിൽ നിൽക്കുന്ന പൂജ സ്നേഹം.
അതിലെ പരിചയപ്പെടുത്തിയില്ല. കാപ്പി
ആ ഇവിടെ ഇരുന്ന് എൻജോയ് ചെയ്ത് കാപ്പി കുടിക്കുന്ന ആദില, അതിനോടൊപ്പം ഇനി ഇനി ചിക്കനോടൊപ്പം.
ആ ചിക്കനോടൊപ്പം.
ഇതാണ് ചിക്കന്റെ വരട്ടുന്ന സാധനം വരട്ടുന്ന സാധനം. This is the chicken fry. ഇത്രയും ഫ്രൈ ഉണ്ട് നമുക്ക്. ഓ, സൈലം കിട്ടാൻ വേണ്ടിയാണ് ഒരു കോഴി മറ്റു കോഴികളോടൊപ്പം.
ഇത് നല്ല ഡയലോഗൊക്കെ പാടിയത് നീ.
ഇനി ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് കാണാം.
ഈ ഇവിടെ
ഇതാണ് ഇവിടുത്തെ ഷെഫ് പിള്ള, ഷെഫ് പിള്ള, മേഘ പിള്ള.
എടി, ഇനി എല്ലാം ഇരിക്കാൻ പോണതിന് പരാതി വരും.
ഓക്കെ, നമുക്കിനി ഇനി ബിരിയാണി ഉണ്ടാക്കുന്നത് കാണാം.
ഞങ്ങൾ
ഇവരാണ് ഇവിടുത്തെ ബിരിയാണി ടീം. ഇതാണ് ബിരിയാണി. നോക്കൂ ഗൈസ്, ബിരിയാണി. ഇതാണ് ജോ ബിരിയാണി ഉണ്ടാക്കുന്ന ജോസ്, ജിജി, നവമി ആൻഡ് ചന്തു.
ഞങ്ങളെ കിട്ടുന്നുണ്ടല്ലോ അല്ലേ? പിന്നെ അയ്യോ, ജോസിനെ നീ വിട്ടുപോയോ?
ഇവരാണ് ഇവിടുത്തെ, ജോസ് ആദ്യം പറഞ്ഞ, ഇവരാണ് ഇവിടുത്തെ ബിരിയാണി ടീം. ഇല്ല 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 ഇല്ല, എല്ലാം ഒന്നിച്ച് വരൂ ഗൈസ്, നമുക്കിനി അപ്പുറത്തേക്ക് പോവാം. ഇതാണ് കുഞ്ഞനും കുഞ്ഞി ഇവിടുന്ന് കഥ പറയുന്നു. അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം ഗൈസ്. ഇതാണ് ഒരു പണിയില്ലാതിരുന്ന് കഥ പറയുന്ന ടീം.
ഇത് ഞങ്ങള്
ഇവിടെയാണ് മെയിൻ നമ്മുടെ രാവിലത്തേക്കുള്ള കാപ്പി ഉച്ചയായിട്ട് റെഡി ആയിട്ടില്ല. ഉപ്പുമാവിന്റെ മാവ് ഇളക്കുകയാണ്, മാവിന്റെ പൊടി ഇളക്കുകയാണ്.
മാവിന് പൊടിയോ എന്ത് പൊടി പറയുന്നത്?
എന്തെങ്കിലുമൊക്കെ. ഇതാണ് ഉപ്പുമാവ്.
ഉപ്പുമാവായില്ല, വേറെ മാത്രമായത്.
ഇനി ആരെങ്കിലും കിട്ടാനുണ്ടോ? ആ, ഇനിയാണ് വരുന്നത് വെറുതെ ഇരുന്ന് കാപ്പി കുടിക്കുന്ന ടീംസ്. ജ്യോതി നോക്കൂ, പോസ്റ്റ് ചെയ്തു. ചന്ദന, ജ്യോതി, ജ്യോതി, രേവതിയാണ്, ഹരിപ്രിയ. വയ്യാന്ന് പറഞ്ഞ് വെറുതെ ഇരുന്ന് കാപ്പി കുടിക്കുകയാണ് ഇവർ. ഇവർ മൂന്ന് പേരും ഒന്നിച്ച്. ഇനി നമുക്കെല്ലാം ഒരു ഒന്നിച്ച് കാണാം.